പ്രിയപ്പെട്ട വളർത്തുനായ തിയോയുടെ വിയോഗത്തിൽ ഹൃദയത്തിൽ തൊടുന്ന കുറിപ്പ് പങ്കുവച്ച് കല്യാണി പ്രിയദർശൻ. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് തിയോയുടെ മരണത്തെക്കുറിച്ച് താരം കുറിച്ചത്. ആ മരണം തന്നെ തകർത്തുവെന്ന് വെളിപ്പെടുത്തിയ താരം തിയോയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവച്ചു. തിയോ അപ്രതീക്ഷിതമായി വിട പറഞ്ഞു. സത്യം പറഞ്ഞാൽ അന്നു മുതൽ ഞാൻ ആകെ തളർന്നിരിക്കുകയാണ്. അവൻ ഏറ്റവും നല്ല ഹൃദയത്തിന് ഉടമയായിരുന്നു. ചെറിയ ശരീരത്തിൽ പ്രായമായ ഒരാളുടെ ഊർജമായിരുന്നു. ഞങ്ങൾ അവനെ വീട്ടുടമ എന്നാണ് വിളിച്ചിരുന്നത്. കാരണം അത് അവന്റെ വീടായിരുന്നു. ഞങ്ങളെ അവിടുത്തെ താമസക്കാർ മാത്രമായിരുന്നു. സ്റ്റുഡിയോയ്ക്ക് വെളിയിൽ കാവൽ നായയായി ഇരിക്കാൻ അവൻ ഏറെ ഇഷ്ടപ്പെട്ടു. എന്നാൽ അവനെ പുന്നാരിക്കുന്നവരെയെല്ലാം അകത്തേക്ക് കയറ്റിവിട്ടു. എല്ലാ വേനൽക്കാലത്തും അവന് ഏറ്റവും മോശം ഹെയർകട്ട് ലഭിക്കുമായിരുന്നു. കാരണം അവനെ വെച്ച് എന്തു ചെയ്യണമെന്ന് ഗ്രൂമേഴ്സിന് അറിയില്ലായിരുന്നു. അവനെ എടുത്ത് ഉമ്മ വെച്ച സമയത്ത് ഇത് അവസാനത്തേതാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ ചുംബിക്കുകയും കുറച്ചുനേരം കൂടി കയ്യിലെടുക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ജീവിതം നമുക്ക് അങ്ങനെയൊരു മുന്നറിയിപ്പ് തരില്ലല്ലോ. അവനോട് സ്നേഹം കാണിച്ചവരോടെല്ലാം എന്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ എന്നെക്കുറിച്ച് അന്വേഷിക്കുകയും എന്റെ വേദനയിൽ പങ്കുചേരുകയും ചെയ്തവരോട് നന്ദി. നിങ്ങൾക്ക് അറിയില്ല അത് എനിക്കെത്രത്തോളം ആശ്വാസമായിരുന്നെന്ന്. തിയോ, ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നീയുമായി അധിക സമയം ചെലവഴിക്കാൻ എനിക്കായില്ല. പക്ഷേ നീ ഏറ്റവും മികച്ചതായിരുന്നെന്ന് നീ അറിയണം. ഞാൻ നിന്നെ ഏറെ സ്നേഹിക്കുന്നുണ്ട്. നിന്റെ അവസാന ദിനങ്ങൾ സമാധാനത്തോടെയാകാൻ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു നല്ല മനുഷ്യൻ എന്നോട് പറഞ്ഞത് നമ്മുടെ വളർത്തുമൃഗങ്ങൾ നമ്മുടെ കഥകളിലൂടെ എല്ലാ കാലത്തും ജീവിക്കുമെന്നാണ്. അങ്ങനെയെങ്കിൽ നീ എല്ലാ കാലവും ജീവിക്കുമെന്ന് ഞാൻ ഉറപ്പു തരുന്നു. I love you Theo. നീ എവിടെ വിശ്രമിക്കുകയാണെങ്കിലും സമാധാനത്തിലാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് കല്യാണി കുറിച്ചത്. പാർവതി തിരുവോത്ത്, രഞ്ജിനി ഹരിദാസ്, അന്ന ബെൻ, തമിഴ് നടി വിനോദിനി, അരുൺ കുര്യൻ, രജിഷ വിജയൻ തുടങ്ങി നിരവധി പേർ പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തു. വളർത്തുമൃഗങ്ങളുടെ വിയോഗം ഹൃദയവിശാലതയുടെ ഉടമയ്ക്ക് താങ്ങാനാവില്ലെന്ന് ചിലർ കുറിച്ചു.